ഷിർക്കുവും സലാഹുദ്ദീനും ഈജിപ്തിലേക്ക് നടത്തിയ രണ്ട് പടയോട്ടങ്ങളെക്കുറിച്ചാണ് നാം കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. അവിടെ നിന്ന് പിന്നീട് നാം കാണുന്നത് സലാഹുദ്ദീൻ എന്ന സുന്നി ജനറൽ ഷിയ ഫാത്തിമിദ് രാജ്യത്തിന്റെ മന്ത്രിയായി തീരുന്നതാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നല്ലേ പറയാം. സലാഹുദ്ദീനെ കുറിച്ചുള്ള ഈ കഥ പറച്ചിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പേരിലേക്ക് ഇത് എത്താൻ അത് സഹായിക്കും. രണ്ട് യുദ്ധങ്ങളിൽ ഷാവറിനെ സഹായിച്ച ജെറൂസലേം രാജാവായ അമൽറിക് ഒരു കാര്യം വ്യക്തമായിട്ട് കണ്ടു. ഈജിപ്ത് വളരെ വളരെ ദുർബലമാണ്. അതിന്റെ കവാടങ്ങൾ തുറന്നു കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ സൈന്യത്തിലുള്ള കുരിശുയുദ്ധ സേനാനികളാവട്ടെ അക്ഷമരായിരുന്നു. അവർ ഈജിപ്തിലെ യുദ്ധങ്ങൾക്ക് സമ്പത്തും അധ്വാനവും ചിലവഴിച്ചു കഴിഞ്ഞിരുന്നു. അതിന് പ്രതിഫലമായി ഒന്നും തന്നെ ലഭിച്ചതുമില്ല. അങ്ങനെ ഒരു ഗൂഢ പദ്ധതി തയ്യാറായി. കുരിശുയുദ്ധ സേന ഈജിപ്ത് ആക്രമിക്കാൻ തീരുമാനിച്ചു. ഫാത്തിമിദ് ഖലീഫയുടെ നിധികളിലായിരുന്നു അവരുടെ കണ്ണ്. നൂറുദ്ദീൻ മൊസൂളിലെ പ്രശ്നങ്ങളിൽ കുടുങ്ങിയിട്ടുണ്ടെന്ന വാർത്ത അമൽറിക്കിന് കിട്ടിയപ്പോൾ അദ്ദേഹം അത് ഒരു അവസരമാക്കി ഇറങ്ങി. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് ഒക്ടോബറിൽ അമൽറിക്കിന്റെ സൈന്യം ഈജിപ്തിലേക്ക് കടന്നു. ഷാവർ, ഈജിപ്തിന്റെ കുപ്രസിദ്ധനായ ആ വസീർ, പരിഭ്രാന്തനായി. അവരെ വിലപേശലിലൂടെ തടയാൻ അദ്ദേഹം ശ്രമിച്ചു. പക്ഷേ പ്രയോജനമുണ്ടായില്ല. മുമ്പ് ഷാവർ തന്നെയാണ് ഫ്രാങ്കുകളെ ക്ഷണിച്ചത്, ഈജിപ്തിലെ കാര്യങ്ങളിൽ ഇടപെടാൻ അനുവദിച്ചത്. ഇപ്പോൾ അയാൾക്ക് കാര്യങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഫലം ഭയാനകമായിരുന്നു. ബിൽബേക്ക് കോട്ട ആദ്യം വീണു. ഫ്രാങ്കുകൾ കരുണയില്ലാതെ അത് കൊള്ളയടിച്ചു. അവർ വീടുകൾ കത്തിച്ചു. അവർ മുസ്ലിങ്ങളെയും കോപ്റ്റിക് ക്രിസ്ത്യാനികളെയും കൊന്നുതള്ളി. ഈജിപ്തിനുള്ള സന്ദേശം ക്രൂരവും വ്യക്തവുമായിരുന്നു. ഫ്രാങ്കുകൾ സന്ധി ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അവരുടെ ലക്ഷ്യം കൈറോ തന്നെയാണ്. അതിനിടയിൽ പഴയ തലസ്ഥാനമായ ഫുസ്താത്ത് ഉണ്ടായിരുന്നു. ഫുസ്താത്തിനെ പ്രതിരോധിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഷാവർ ഭീകരമായ ഒരു കാര്യം ചെയ്തു. അവിടെയുള്ള ആയുധങ്ങളും സാധന സാമഗ്രികളും കുരിശുയുദ്ധ സേനയ്ക്ക് ഉപകാരപ്രദമായി അവരുടെ കയ്യിൽ വീഴാതിരിക്കാൻ അയാൾ ഫുസ്താത്ത് നഗരം തന്നെ കത്തിച്ചു. പതിനായിരത്തിലധികം പന്തങ്ങൾ ഉപയോഗിച്ച് കത്തിച്ച് ചാമ്പലാക്കി. ആകാശം മുട്ടെ അഗ്നി ഉയർന്നു. നൈൽ നദിയുടെ തീരത്ത് ദിവസങ്ങളോളം പുക നിറഞ്ഞു നിന്നു. അതിന് സാക്ഷ്യം വഹിച്ച ചരിത്രകാരന്മാർ നഗരവാസികളുടെ പലായനത്തെക്കുറിച്ച് എഴുതിയത് പുനരുത്ഥാന ദിവസം ആളുകൾ കബറുകൾ ഉപേക്ഷിക്കുന്നത് പോലെയായിരുന്നു ആ ദൃശ്യങ്ങൾ എന്നാണ്. അമൽറിക് കത്തിക്കരിഞ്ഞ ഫുസ്താത്തിനെ ചുറ്റിക്കടന്ന് കെയ്റോ ഉപരോധിച്ചു. ഫാത്തിമിദുകൾ സ്തബ്ധരായി. ഷാവറിന്റെ കീഴിലുള്ള സൈന്യശേഷി ദുർബലമായി കഴിഞ്ഞിരുന്നു. ഈ കുഴപ്പം പിടിച്ച സമയത്ത് യുവ ഫാത്തിമിദ് ഖലീഫയായിരുന്ന അൽ അദീദ്. കഷ്ടിച്ച് ഇരുപത് വയസ്സായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ പ്രായം. അദ്ദേഹം ഒരു കാര്യം ചെയ്തു. സിറിയയിലെ നൂറുദ്ദീന് വ്യക്തിപരമായി തന്നെ ഒരു കത്തെഴുതി സഹായത്തിനായി അപേക്ഷിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈജിപ്ത് അമൽറിക്കിന്റെ കൈകളിലേക്ക് വീണാൽ അത് എല്ലാ മുസ്ലിങ്ങൾക്കും ഒരുപോലെ ദുരന്തമായിരിക്കും. തന്റെ നിരാശയുടെ ആഴം പ്രകടിപ്പിക്കാൻ അദ്ദേഹം ഭാര്യയുടെ ഏതാനും മുടിയിഴ കൂടി കത്തിനിടയിൽ വെച്ചു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. ഷാവർ അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചു. അദ്ദേഹം ഖലീഫയോട് പറഞ്ഞു, നിങ്ങൾ വഞ്ചിതരാവരുത്. നൂറുദ്ദീൻ ഇവിടെ ഇടപെട്ടാൽ അത് ശരിയാവില്ല, അത് നമുക്ക് ദോഷകരമാവും. പക്ഷെ ആരും ഷാവറിനെ വകവച്ചില്ല. അദ്ദേഹത്തിന്റെ ചിന്താശൂന്യമായ നടപടികൾ വരുത്തി വെച്ചതാണ് എല്ലാ നാശവും എന്നതായിരുന്നു അതിന്റെ കാരണം. ബിൽബായിസ് കോട്ട കൈവിട്ടു, ഫുസ്താത്ത് ചാരമായി, കെയ്റോ ഉപരോധത്തിലായി. ഈജിപ്തിനെ ആ മന്ത്രി തകർച്ചയുടെ വക്കിലാണ് എത്തിച്ചിരിക്കുന്നത്. ഖലീഫ പ്രതികരിച്ചു, ഈജിപ്ത് ഒരു മുസ്ലിം രാജ്യമായി തുടരുന്നതിന് വില ഞാനാണെങ്കിൽ അതിനും ഞാൻ തയ്യാറാണ്. നൂറുദ്ദീൻ വെറുതെ ഇരുന്നില്ല. ഈജിപ്ത് കൈവ കൈവിട്ടാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് ഫാത്തിമിദ് ഖലീഫയുടെ കത്ത് ആവശ്യമുണ്ടായിരുന്നില്ല. അപകടത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയ അദ്ദേഹം തന്റെ ജനറലായ ഷിർക്കൂനെ വിളിപ്പിച്ചു. അദ്ദേഹത്തിന് രണ്ട് ലക്ഷം ദിനാർ നൽകി ഏറ്റവും മികച്ച രണ്ടായിരം സൈനികരെ തിരഞ്ഞെടുക്കാൻ അനുവദിച്ചു. യുദ്ധ ചെലവുകൾക്കായി ഓരോ റെജിമെന്റിനും പ്രത്യേകമായ ബോണസ് നൽകി. ഷിർക്കു യാറൂഖി ഗോത്രത്തിൽ നിന്ന് ആറായിരം തുർക്കി കുതിരപ്പടയാളികളെ റിക്രൂട്ട് ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ സിറിയൻ സൈന്യം ഇങ്ങനെ ഈജിപ്തിലേക്ക് എത്തി. ഷാവറിലെ രാഷ്ട്രീയക്കാരൻ വീണ്ടും ഷിർക്കുവിന്റെ പക്ഷം ചേരാൻ ശ്രമിച്ചു. അമൽറിക്കിനോട് നമുക്ക് ഒരുമിച്ച് പോരാടാം, അയാൾ പറഞ്ഞു. തന്റെ മുൻകാല അനുഭവങ്ങൾ ഓർമ്മയുണ്ടായിരുന്ന ഷിർക്കു വിസമ്മതിച്ചു. ഞങ്ങൾക്ക് സ്വന്തമായ പദ്ധതികളുണ്ട്, അദ്ദേഹം പറഞ്ഞു. അമൽറിക് ഈ വാർത്ത കേട്ട് പരിഭ്രാന്തനായി. ഇത്രയും വേഗം സിറിയൻ സൈന്യം വന്നെത്തുമെന്ന് അദ്ദേഹം ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. മുൻകാല വൈരത്തിന്റെയും നൂറുദ്ദീൻ അകപ്പെട്ട മറ്റു തിരക്കുകളുടെയും പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച്. അങ്ങനെ കാര്യങ്ങൾ പന്തിയല്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം കുരിശുയുദ്ധ സൈനികരോടൊപ്പം ബൽബായിസിലേക്ക് പിൻവാങ്ങി. തുടർന്ന് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത് ജനുവരിയിൽ ജെറൂസലേമിലേക്ക് തന്നെ മടങ്ങി. അങ്ങനെ കൈറോയിലേക്കുള്ള വഴി ഷിർക്കുവിന് മുന്നിൽ മലർക്കെ തുറന്നു. ഷിർക്കു സൈന്യവുമായി നഗരത്തിലേക്ക് പ്രവേശിച്ചു. തുടർന്ന് അൽ അദീദിനെ സന്ധിച്ചു. ഖലീഫ അദ്ദേഹത്തിന് ബഹുമതികൾ നൽകി. അതോടെ യഥാർത്ഥ അധികാരവും ഷിർക്കുവിന്റെ കയ്യിലായി. ഒരു കണക്ക് കൂടി ബാക്കിയുണ്ടായിരുന്നു, ഷാവർ.
അദ്ദേഹം സിറിയൻ ക്യാമ്പിലേക്ക് ക്ഷണിക്കപ്പെട്ടു. അവിടെ രണ്ടുപേർ കാത്തിരിക്കുന്നുണ്ടായിരുന്നു, ജുർദിക്, ബർഗാഷ്. അവർ ഒരു മിന്നലാക്രമണത്തിൽ ഷാവറിനെ കീഴടക്കുകയും പിന്നീട് വധിക്കുകയും ചെയ്തു. ചില ചരിത്രകാരന്മാർ സലാഹുദ്ദീൻ ഈ ഗൂഢാലോചനയിൽ പങ്കാളിയായിരുന്നു എന്ന് രേഖപ്പെടുത്തി കാണുന്നുണ്ട്. എന്നാൽ അത് സത്യമാണോ അല്ലയോ എന്നത് വ്യക്തമല്ല. ഷാവർ തന്റെ പ്രവർത്തികളിലൂടെ വളരെയധികം ശത്രുക്കളെ ഓൾറെഡി സമ്പാദിച്ചു കഴിഞ്ഞിരുന്നു. ഫാത്തിമിദുകൾ അദ്ദേഹത്തെ കൈയൊഴിഞ്ഞ് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഷാവറിന്റെ പതനം അനിവാര്യവും സ്വാഭാവികവുമായിരുന്നു. തുടർന്ന് ഷിർക്കു, അതെ സുന്നി ജനറലായിരുന്ന ഷിർക്കു ഷിയാ ഖലീഫയുടെ വസീറായി അധികാരമേറ്റു. ഒരു വിചിത്രമായ സംഗതിയായി ഇത് തോന്നാം, എന്നാൽ അതങ്ങനെയല്ല. അത് ഒരു പ്രത്യയശാസ്ത്രപരമായതോ ദൈവശാസ്ത്രപരമായതോ ആയ തീരുമാനമായിരുന്നില്ല. അധികാര രാഷ്ട്രീയത്തിന്റെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയുള്ള ഒന്നായിരുന്നു. ഈജിപ്തിന് ഒരു ഭരണാധികാരിയെ ആവശ്യമുണ്ടായിരുന്നു. ഷിർക്കു മറ്റൊരാൾക്ക് ആ സ്ഥാനം, ആ അധികാരം നൽകാൻ ആഗ്രഹിച്ചില്ല. എന്നാൽ പെട്ടെന്നാണ് ഷിർക്കു മരണപ്പെടുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത് മാർച്ചിലായിരുന്നു അത്. അദ്ദേഹം മൂന്ന് മാസം മാത്രമേ മന്ത്രിയായിരുന്നുള്ളൂ. ഈജിപ്തിൽ ഒരു മന്ത്രി പെട്ടെന്ന് മരിക്കുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കിംവദന്തികൾ പരക്കുന്നു. അത് സ്വാഭാവികമാണ്. എന്നാൽ ഷിർക്കുവിന്റെ കാര്യത്തിൽ അത് സാധാരണമായ സ്വാഭാവികമായ ഒരു മരണമായിരുന്നു. എന്നാൽ നാടകീയമായ ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത് എന്നത് ഓർക്കേണ്ടതാണ്. കൂടുതൽ സമയം തൻ്റെ കുതിരപ്പുറത്തും യുദ്ധത്തിലുമായി ജീവിച്ച ഒരു മനുഷ്യൻ. ഒരുപക്ഷെ നൂറുദ്ദീനേക്കാളേറെ ഈജിപ്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയത്, ഈജിപ്താണ് സുന്നി പുനരുജ്ജീവനത്തിന് താക്കോൽ എന്ന് മനസ്സിലാക്കിയത് ഷിർക്കു ആയിരുന്നു. മറ്റുള്ളവർ മടിച്ചു നിന്നപ്പോഴും അദ്ദേഹം അതിനായി ദൃഢചിത്തതയോടെ, ദൃഢനിശ്ചയത്തോടെ ഇറങ്ങി പോരാടി. സഹോദരൻ അയ്യൂബിനെയോ അനന്തരവൻ സലാഹുദ്ദീനെയോ പോലെ നയതന്ത്രം അദ്ദേഹത്തിന് വശമുണ്ടായിരുന്നില്ല. അദ്ദേഹം ആത്യന്തം തികഞ്ഞ ഒരു പട്ടാളക്കാരനായിരുന്നു, പോരാളിയായിരുന്നു. കുതിരകളെ ഇഷ്ടപ്പെട്ട, ഭൂമിയുടെ വിരിമാറിലൂടെ കുതിരയെ പായിക്കാൻ ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ. ഈജിപ്തിലെ മന്ത്രിയായി സ്ഥാനമേറ്റെടുത്ത ശേഷവും അദ്ദേഹം പ്രധാനപ്പെട്ട ഭരണരേഖകളിൽ ഒപ്പുവെക്കുന്നത് കുതിരപ്പുറത്ത് തന്നെ ഇരുന്നായിരുന്നു എന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അദ്ദേഹം നിർഭയനായിരുന്നു. ഈജിപ്തിലെ തന്റെ ആദ്യ സൈനിക നീക്കത്തിൽ സൈന്യം പിൻവാങ്ങുമ്പോൾ ഫ്രാങ്കുകളുടെ മുന്നിലൂടെ എല്ലാവരും മടങ്ങിയ ശേഷം ഒറ്റയ്ക്ക് ഏറ്റവും അവസാനമായിട്ടാണ് ഷിർക്കു മടങ്ങുന്നത്. ഒറ്റയ്ക്കുള്ള ഷിർക്കുവിനോട് നിങ്ങൾക്ക് ഭയമുണ്ടോ എന്ന് ചോദിച്ച ഫ്രാങ്കുകളെ അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ സൈന്യം എന്ത് പ്രതികാരം ചെയ്യുമെന്ന് എനിക്ക് നന്നായി നിശ്ചയമുണ്ട്.
അദ്ദേഹം പറഞ്ഞു. അതെ, സൈ സേനാ അംഗങ്ങൾ അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നു, സ്നേഹിച്ചിരുന്നു. ഒരുപക്ഷെ ഒരു ജനറലിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം അയാളുടെ ശക്തി. ഷിർക്കുവിന്റെ മരണത്തോടെയാണ് സലാഹുദ്ദീൻ ഈജിപ്തിന്റെ മന്ത്രിയാവുന്നത്. നാം വിചാരിക്കുന്നത് പോലെ അത് സ്വാഭാവികമായ ഒരു ചോയ്സ് മാത്രമായിരുന്നില്ല. ഇതുവരെയുള്ള നമ്മുടെ അധ്യായങ്ങളിൽ സലാഹുദ്ദീൻ ഒരു ചെറിയ കഥാപാത്രമായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് എങ്കിൽ ചരിത്രത്തിലും അത് അത് അങ്ങനെയായിരുന്നു എന്നതാണ് കാരണം. അലക്സാണ്ട്രിയയിൽ നേടിയെടുത്ത പെരുമ മാത്രമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. സലാഹുദ്ദീന് ചുറ്റും കഠിനരായ ആളുകളുടെ ഒരു വലിയ കൂട്ടമുണ്ടായിരുന്നു. നൂറുദ്ദീൻ അയച്ച തുർക്കികൾ, കുർദുകൾ. അവർ ഉഗ്രന്മാരും സ്വതന്ത്രരുമായ പോരാളികളായിരുന്നു. പലരും സലാഹുദ്ദീനേക്കാൾ ഒരുപാട് മുതിർന്നവർ. അവർ ഷിർക്കുവിനെ പിന്തുടർന്നിരുന്നു. എന്നാൽ അവർ സലാഹുദ്ദീനോട് ഏതെങ്കിലും വിധത്തിൽ കടപ്പെട്ടിരുന്നില്ല. അതുകൂടാതെ ഷിർക്കുവിന് സ്വകാര്യ സൈനികരായി അഞ്ഞൂറ് ഉന്നത മമ്ലൂക്കുകളുണ്ടായിരുന്നു. വർഷങ്ങളായി അദ്ദേഹത്തെ പിന്തുടരുന്ന യുദ്ധത്തിൽ കഠിനാധ്വാനികളായ യോദ്ധാക്കൾ. ഈ ആളുകളും ഷിർക്കുവിന്റെ മരണത്തോടെ സ്വന്തം വഴി തിരഞ്ഞെടുക്കാൻ സ്വതന്ത്രരായിരുന്നു നിയമപ്രകാരം. പിന്നീടുള്ളത് സലാഹുദ്ദീന് അപരിചിതരായ ഫാത്തിമിദുകളായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ നിന്നാണ് സലാഹുദ്ദീൻ അജയ്യനായി ഉയർന്നു വരുന്നത്. അതിന് അദ്ദേഹത്തെ സഹായിച്ച മറ്റൊരു സഖ്യകക്ഷി ഉണ്ടായിരുന്നു. ഏതൊരു സൈനികനേക്കാളും ശക്തനായ ഒരാൾ. ഇനി നാം ഒരുപാട് കേൾക്കാൻ പോകുന്ന ഒരു പേര്, അബ്ദുൽ റഹീം അൽ ബൈസാനി. ചരിത്രത്തിൽ അദ്ദേഹം ഖാദി അൽ ഫാദിൽ എന്നറിയപ്പെടുന്നു. ഫാത്തിമദ് ഉദ്യോഗസ്ഥ പ്രമുഖരിലെ സുന്നി വൃത്തത്തെ മുഴുവൻ ക്രമേണ സലാഹുദ്ദീന് പിന്നിൽ അണിനിരത്തിയ വ്യക്തി. അദ്ദേഹം വെറുമൊരു എഴുത്തുകാരൻ മാത്രമായിരുന്നില്ല, വെറുമൊരു ഉപദേശകൻ മാത്രമായിരുന്നില്ല. അദ്ദേഹമായിരുന്നു തിരശീലയ്ക്ക് പിന്നിലെ അധികാരത്തിന്റെ ശില്പി. സലാഹുദ്ദീൻ പിന്നീട് ഇങ്ങനെ പറയുകയുണ്ടായി, വാളുകൊണ്ടല്ല ഈജിപ്തിനെ നാം കീഴടക്കിയത്, മറിച്ച് അദ്ദേഹത്തിന്റെ പേന കൊണ്ടാണ്. ഫ്രാങ്കുകളാൽ ഉപരോധിക്കപ്പെട്ട അസ്കലോണിലാണ് ഖാദി അൽ ഫാദിൽ വളർന്നത്. അതായത് ഏതെങ്കിലും യുദ്ധക്കളം കാണുന്നതിന് മുമ്പ് തന്നെ യുദ്ധം നേരിട്ട് രുചിച്ചറിഞ്ഞ ഒരാൾ. അദ്ദേഹം പിന്നീട് കെയ്റോയിലേക്ക് പോയി. തർക്കശാസ്ത്രം, വ്യാകരണം, കാലിഗ്രാഫി, അക്കൗണ്ടിംഗ് എന്നിവയിൽ പ്രാവീണ്യം നേടി. ഫാത്തിമിദ് കൈറോയിൽ അന്ന് സുന്നി മദ്രസകൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അലക്സാണ്ട്രിയ നഗരത്തിൽ നിന്നാണ് അദ്ദേഹം സുന്നി വിജ്ഞാനീയങ്ങൾ പഠിക്കുന്നത്. പിന്നീട് ഫാത്തിമിദ് ഭരണകൂടത്തിൽ ജൂനിയർ സെക്രട്ടറി പദവിയിൽ നിന്ന് തുടങ്ങി പടിപടിയായി പല പദവികളിലൂടെ അദ്ദേഹം ഉയർന്നു. ഒടുവിൽ അദ്ദേഹം ഷിർക്കുവിനെയും പിന്നീട് സലാഹുദ്ദീനെയും സേവിച്ചു. അവരുടെ മന്ത്രി പദവിയുടെ നിയമന ഉത്തരവുകൾ തയ്യാറാക്കിയതും ഖാദി അൽ ഫാദിലായിരുന്നു. ആദ്യം ഷിർക്കുവിൻ്റേത്, പിന്നീട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം സലാഹുദ്ദീൻ്റേത്. എന്നാൽ ഇത് വെറും പേപ്പർ വർക്ക് മാത്രമായിരുന്നില്ല. സലാഹുദ്ദീന്റെ നിയമനക്കത്തിൽ അൽ ഫാദിലിന്റെ തൂലികയുടെ മൂർച്ച കാണാം. എങ്ങനെയാണ് അദ്ദേഹം തന്ത്രപരമായ വഴക്കത്തോടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ ദീർഘദൃഷ്ടിയോടെ ചേർക്കുന്നത് എന്ന് കാണാം. അദ്ദേഹം സലാഹുദ്ദീന്റെ മന്ത്രി പദവി തത്വത്തിൽ പാരമ്പര്യമായി രൂപപ്പെട്ടതാണ് എന്ന് ചേർക്കുന്നുണ്ട്. ഒരു തന്ത്രപരമായ പ്രവൃത്തി. ഒരു നൂറ്റാണ്ട് മുമ്പുള്ള മറ്റൊരു മാതൃക അദ്ദേഹം ഉദ്ധരിക്കുന്നു. ഇതിന്റെ അർത്ഥം ക്രമേണ എല്ലാവർക്കും വ്യക്തമായി. ഫാത്തിമിദ് ഭരണകൂടത്തിന് കോടതികൾക്ക് മേലുള്ള നിയമനാധികാരം അങ്ങനെ അതോടെ നഷ്ടമായി. അത് സുന്നികളുടേതായി. അതായത് തിരശീലയ്ക്ക് പിന്നിൽ ഒരു വിപ്ലവം അരങ്ങേറുകയായിരുന്നു. ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുന്ന ഫാത്തിമിദ് രാഷ്ട്രം ഉള്ളിൽ നിന്ന് ക്രമേണ പൊളിച്ച് മാറ്റപ്പെടുകയായിരുന്നു, സ്വന്തം നിയമനങ്ങളാൽ, സ്വന്തം ഉദ്യോഗസ്ഥരാൽ. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത് മാർച്ച് ഇരുപത്തി ആറിന് സലാഹുദ്ദീൻ ഔദ്യോഗികമായി വസീറായി നിയമിതനായി. അൽ മാലിക് അൽ നസീർ, അതായിരുന്നു അദ്ദേഹത്തിന്റെ ഔദ്യോഗിക നാമം. ഒറ്റ നോട്ടത്തിൽ ഈജിപ്തിന് ഒരു പുതിയ മന്ത്രി പദവി ലഭിച്ചതായി നമുക്ക് തോന്നി. എന്നാൽ സത്യത്തിൽ അതിനൊരു പുതിയ അധികാരി രൂപപ്പെടുകയായിരുന്നു. ഫാത്തിമിദ് ഖലീഫയുടെ നാളുകൾ എണ്ണപ്പെടുകയായിരുന്നു.